ഇന്ന് ചിക്കനും മഷ്റൂമും കൂടെ ഒരു കറി വെക്കാം. അതിനുവേണ്ടി ഇത് അറുന്നൂറ് ഗ്രാം ചിക്കനുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ തൈര്, ഉപ്പ്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ പെരിഞ്ജീരകവും കുരുമുളകും ഒക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഇതൊന്ന് ചൂടാക്കി ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് രണ്ട് സവാളയും മൂന്ന് പച്ചമുളകും ഇടാം. ഉപ്പ്. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇത് ചെറിയ തീയിലിട്ടിട്ട് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു ഒരു ടീ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇത് നന്നായിട്ട് ഇതൊന്ന് മൂക്കട്ടെ. ഇത് രണ്ട് ടൊമാറ്റോ അരച്ചതാണ്, അത് ഇതിൽ ചേർക്കാം. അതിലേക്ക് ചിക്കൻ ഇടാം. ഇത് മഷ്റൂമാണ്. ഇതാണെങ്കിൽ പത്തെണ്ണം ഉണ്ട്, പത്ത് കൂണ്, അത് ഇതിൽ ചേർക്കാം. ഈ പൊടിച്ചു വെച്ച കുരുമുളകും പെരുംജീരകവും പൊടിച്ചു വെച്ചതിലൊരു ഒന്നര ടേബിൾ സ്പൂൺ ചേർക്കാം. ഒന്നര ടേബിൾ സ്പൂണാണ്. ഇനി വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കാം. കുറച്ച് ഉപ്പൂടെ ഒഴിക്കാം. ഇതിപ്പോൾ ഇരുപത് മിനിറ്റായി വെച്ചിട്ട് കുറച്ച് മല്ലിയില ചേർക്കാം. വെന്തിട്ടുണ്ട്, ഓഫാക്കാം. ഇനി ഇത് ഒന്ന് എടുത്ത് നോക്കാം. ഇച്ചിരി കുരുമുളകിൻ്റെയൊക്കെ എരിയുണ്ട്.